ഓം ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാ. ഓം. ഭജഗോവിന്ദം എന്നുള്ള ഏറ്റവും പ്രസിദ്ധമായ ഒരു പ്രകരണ ഗ്രന്ഥം ശ്രീമദ് ശങ്കര ഭഗവത്പാദരാൽ വിരചിതമായ ആ ഭജഗോവിന്ദത്തിലെ അവസാനത്തെ ശ്ലോകമായ 32-ാമത്തെ ശ്ലോകമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഈ 32 ശ്ലോകങ്ങളിലൂടെ ഭജഗോവിന്ദം പൂർത്തീകരിക്കപ്പെടുകയാണ്. അവസാനത്തെ ശ്ലോകം നമുക്ക് ശ്രദ്ധിക്കാം. യോഗരതോ വാ ഭോഗരതോ വാ സംഗരതോ വാ സംഗവിഹീനഃ യസ്യ ബ്രഹ്മണി രമതേ ചിത്തം നന്ദതി നന്ദതി നന്ദത്യേവ. ഭജഗോവിന്ദം ഭജഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമതേ. ഇവിടെ പറയുന്നു, യോഗരതഃ വാ ഭോഗരതഃ വാ സംഗരതഃ സംഗവിഹീനഃ വാ യസ്യ ചിത്തം ബ്രഹ്മണി രമതേ സഹ നന്ദതി നന്ദതി നന്ദത്യേവ നന്ദതി ഏവ. അതായത് യോഗരതനാവട്ടെ ഭോഗരതനാവട്ടെ സംഗരതഃ സംഗരതനാവട്ടെ സംഗരഹിതഃ സംഗവിഹീനനാവട്ടെ സംഗരഹിതനാവട്ടെ യസ്യ ചിത്തം ബ്രഹ്മണി രമതേ, ആരുടെ ചിത്തമാണോ സദാസമയവും ബ്രഹ്മത്തിൽ രമിക്കുന്നത് അയാൾ നന്ദതി നന്ദതി നന്ദത്യേവ നന്ദതി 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 ഏവ. അദ്ദേഹം ആനന്ദിക്കുന്നു ആനന്ദിക്കുന്നു ആനന്ദിക്കുന്നു, ആനന്ദം മാത്രമാണ്. ആനന്ദം ബ്രഹ്മണോ വിദ്വാൻ ന ബിഭേദി കദാചനേതി, ആനന്ദം ബ്രഹ്മണോ വിദ്വാൻ ന ബിഭേദി കുദാചനേതി എന്ന് ശാസ്ത്രം. അപ്പോൾ അങ്ങനെ ഒരു മഹാത്മാവ് സദാസമയവും ബ്രഹ്മത്തിൽ ആനന്ദിച്ചു കൊണ്ടിരിക്കുന്ന ഒരു മഹാത്മാവ്, സദാസമയവും ബ്രഹ്മത്തിൽ തന്നെ രമിച്ചു കഴിയുന്ന ഒരു മഹാത്മാവ്, ആ മഹാത്മാവിൻ്റെ ലോക വ്യവഹാരം എന്തുമായിക്കൊള്ളട്ടെ അതൊന്നും അവരെ ബാധിക്കുന്നില്ല എന്ന് വളരെ വ്യക്തമായിട്ട് ഇവിടെ സ്ഥാപിച്ചുകൊണ്ടാണ് ഈ ഭജഗോവിന്ദം ഇവിടെ പൂർത്തീകരിക്കപ്പെടുന്നത് ആചാര്യസ്വാമികൾ. കാരണം വലിയ വലിയ ആത്മതൃപ്തന്മാരായ മഹാത്മാക്കളുടെ പ്രവർത്തികൾ നോക്കിയാൽ അവർ ലോകത്തെ പല പല വ്യവഹാരങ്ങളിലും ഏർപ്പെട്ട് കഴിഞ്ഞത് നമുക്കറിയാം, നമ്മൾ കണ്ടിട്ടുണ്ട്, നമ്മളിപ്പോഴും കാണുന്നു, നമ്മൾ ഇതിഹാസ പുരാണങ്ങളിലൊക്കെ വായിച്ച് അറിഞ്ഞിട്ടുണ്ട്. എന്നല്ല, ഇന്ന് ഈ ലോകത്ത് നമ്മൾ കാണുന്നു പല ആത്മജ്ഞാനികളായ മഹാത്മാക്കളും അവരുടെ ഈ ലോക കർമ്മമണ്ഡലത്തിൽ സാധാരണ ലൗകികം ചെയ്യുന്നതിൻ്റെ നൂറരട്ടി കാര്യങ്ങൾ അവർ ഈ ലോകത്ത് ചെയ്യുന്നു സമാജത്തിന് വേണ്ടിയിട്ട്.
പക്ഷേ അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴും അതുകൊണ്ട് യാതൊരു തരത്തിലുള്ള അജ്ഞാനവും അവരെ ബാധിക്കുന്നില്ല. കാരണം അവർ നന്ദതി നന്ദതി നന്ദത്യേവ. കാരണം അവരുടെ മനസ്സ് അവർ സദാസമയവും ആനന്ദ സ്വരൂപമായ ആത്മാവിൽ രമിച്ചുകൊണ്ടാണ് അവർ ഈ കർമ്മങ്ങളൊക്കെ ചെയ്യുന്നത്, ലോകവ്യവഹാര കർമ്മങ്ങൾ. അതുകൊണ്ട് തന്നെ ഈ ലോകവ്യവഹാരത്തിലുള്ള പുണ്യപാപങ്ങളൊന്നും കർമ്മത്തിൽ നിന്ന് ആവിർഭവിക്കുന്ന സംസ്കാരമോ അതിൽ നിന്നുള്ള പുണ്യപാപങ്ങളോ ഒന്നും അവരെ ബാധിക്കുന്നില്ല. ആ ദൃഷ്ടിയിലാണ് പറയുന്നത്, രാമൻ ആയിരക്കണക്കിന് പേരെ, പതിനായിരക്കണക്കിന് പേരെ കൊന്നിട്ടുണ്ടെങ്കിൽ രാമൻ അഹിംസയുടെ പ്രതിരൂപമാണ് എന്ന്. കാരണം നമ്മുടെ ദൃഷ്ടിയിൽ രാമൻ പതിനായിരക്കണക്കിന്, ശ്രീരാമ ഭഗവാൻ പതിനായിരക്കണക്കിന് അസുരന്മാരെ കൊന്നു. പക്ഷേ ഭഗവാൻ അഹിംസയുടെ പ്രതിരൂപമാണ്. എന്തുകൊണ്ട്? ഭഗവാൻ ആരെയും കൊന്നിട്ടില്ല. ഭഗവാന്റെ ഉപാധിയായിട്ടുള്ള ശരീരം പലരെയും കൊന്നിട്ടുണ്ടാവാം, പക്ഷേ ആത്മസ്വരൂപനായിട്ടുള്ള ഭഗവാൻ ആരെയും കൊന്നിട്ടില്ല. കാരണം കൊന്നതും കൊല്ലുന്നതും കൊല്ലപ്പെടുന്നതുമെല്ലാം ഒരേ ഒരു ചൈതന്യമായതുകൊണ്ട് ആര് ആരെ കൊല്ലാൻ, എവിടെ നശിപ്പിക്കാൻ, ഒന്നുമില്ല. അത് ഭഗവാന്റെ ആന്തരികമായ ഭാവമാണ്. അതുകൊണ്ട് ഭഗവാൻ അഹിംസയുടെ പ്രതിരൂപമാണ്. അതുപോലെ തന്നെ അതായത് ധാരാളം ഗോപസ്ത്രീകളുമായിട്ടുമൊക്കെ വിരമിച്ചു എന്നൊക്കെ പറയുന്ന ഭഗവാൻ ശ്രീകൃഷ്ണൻ. ആ ഭഗവാൻ ശ്രീകൃഷ്ണൻ ബ്രഹ്മചര്യത്തിൻ്റെ ഏറ്റവും ഉയർന്ന തലത്തിൽ നിൽക്കുന്നയാളാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ. പക്ഷേ ഭഗവാന് ധാരാളം പുത്രന്മാരുണ്ടായിട്ടുണ്ട്. നൂറോളം നൂറ്റി ചില്ലാനം പുത്രന്മാർ ഭഗവാനുണ്ടായിട്ടുണ്ട്. ധാരാളം ഭാര്യമാരോടുകൂടി ജീവിച്ച ആളാണ് ഭഗവാൻ. എന്നിട്ട് പറയുന്നത് ബ്രഹ്മചര്യത്തിൻ്റെ ഏറ്റവും ഉയർന്ന പ്രതീകമാണ് ഭഗവാൻ എന്ന്. എന്തുകൊണ്ടാണ്? ഈ ഒരവസ്ഥയാണ്. അതായത് അവർ ഉപാധിപരമായിട്ട് ഈ ലോകവ്യവഹാരത്തിൽ അവർ വിവാഹമുണ്ടാവാം, പുത്രന്മാരുണ്ടായിട്ടുണ്ടാവാം, എല്ലാം ഉണ്ടാവാം. എന്നാൽ ആന്തരികമായിട്ട് ബ്രഹ്മസ്വരൂപന്മാരായതുകൊണ്ട് അവർ ആ ഒരു വിവാഹവുമില്ല, ഒരു പുത്രനുമില്ല, ഭാര്യയുമില്ല, എല്ലാം ഈ മായാപ്രപഞ്ചത്തിലെ മായാനാടകം മാത്രം. അപ്പോൾ ആ തരത്തിലൊക്കെ നോക്കുമ്പോൾ അവിടെ മനസ്സിലാക്കാം, ഒരു ജ്ഞാനിയായ ആത്മജ്ഞാനിയായ ആപ്തകാമനായ ഒരു മഹാത്മാവിൻ്റെ ഒരു കർമ്മവും അവരെ ബന്ധിക്കുന്നില്ല. അത് കേവലം ഉപാധിയുടെ ഒരു നടനം മാത്രമാണ്, ഒരു നൃത്തം മാത്രമാണ്. ഈ പ്രപഞ്ചമാകുന്ന ഈ ഒരു സ്റ്റേജിൽ നടക്കുന്ന ഒരു നാടകം മാത്രമാണ് അവരുടെ ശരീരം കൊണ്ട്. അവർ എപ്പോഴും ആനന്ദസ്വരൂപന്മാരായിട്ട് പരബ്രഹ്മത്തിൽ വിരാജിക്കുന്നു. അതാണിവിടെ ആചാര്യസ്വാമികൾ ബോധിപ്പിക്കുന്നത്. അല്ലാതെ ഒരു മഹാത്മാവ് കർമ്മത്തിൽ വ്യാപൃതരാകുമ്പോൾ അവർ ആ കർമ്മത്തിൻ്റെ സംഘത്തിൽപ്പെട്ട മനസ്സോട് കൂടിയിട്ട് സുഖദുഃഖങ്ങൾ അനുഭവിക്കുന്നു എന്ന് തെറ്റിദ്ധരിച്ചാൽ അത് തെറ്റാണ്. അവിടെ അവരെ സംബന്ധിച്ച് അവർ ഏർപ്പെട്ട കർമ്മം പരാജയമാണോ വിജയമാണോ ഏതായാലും അവരെ ബാധിക്കുന്നില്ല. പരാജയമായാലും വിജയമായാലും രണ്ടിനെയും ഒരേ ഭാവത്തിൽ അവർക്ക് അത് കാണുവാനും അതിനനുസരിച്ച് പ്രവർത്തിക്കുവാനും സാധിക്കും. അതുകൊണ്ട് ഇവിടെ പറയുന്നു, ഒരു മഹാത്മാവ് യോഗരതനാവട്ടെ, യോഗാവൃത്തിയിൽ പ്രവർത്തിക്കുന്നവരാകട്ടെ, വലിയ ഭോഗങ്ങളിൽ വ്യാപരിക്കുന്നു എന്ന് നമുക്ക് തോന്നുന്ന പോലെ ആവട്ടെ, പലതരത്തിലുള്ള സംഘത്തിൽ പെട്ടതായിട്ട് നമുക്ക് തോന്നുന്നതാവട്ടെ, ഒരു സംഘവുമില്ലാതെ ചരിക്കുന്നതായിട്ട് തോന്നട്ടെ, എല്ലാം നമുക്കുള്ള ഒരു തോന്നൽ മാത്രമാണ്. അവരുടെ മനസ്സെന്താണ്? യസ്യ ബ്രഹ്മണി രമതേ ചിത്തം. ആരുടെ മനസ്സാണോ ആ ബ്രഹ്മത്തിൽ ചരിക്കുന്നത് അവർ സദാസമയവും ആനന്ദസ്വരൂപന്മാരായിട്ട് വിരാജിക്കുന്നു. അപ്പോൾ ഇവിടെ ഭജഗോവിന്ദത്തിൽ ഭഗവാൻ ഭാഷ്യകാരൻ ശങ്കര ഭഗവത്പാദർ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞു, അതായത് ഒരു 80 വയസ്സോളം അല്ലെങ്കിൽ വളരെ വൃദ്ധനായൊരു മനുഷ്യൻ കാശിയുടെ ഒരു തെരുവിൽ ഇങ്ങനെ സംസ്കൃത വ്യാകരണ പാഠങ്ങൾ ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്, പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് കൃപാ സ്വരൂപനായ ഭഗവത്പാദർ അത് കാണുകയും ആ വൃദ്ധനായ മനുഷ്യനോട് ഉപദേശിച്ചു, ഈ മരണത്തിലേക്ക് കടന്ന് പോകാനുള്ള ഈ പ്രായത്തിൽ അല്ലെങ്കിൽ മരണമാസന്നമായ ഈ പ്രായത്തിൽ വ്യാകരണശാസ്ത്രങ്ങൾ പഠിക്കേണ്ട സമയമല്ല, മറിച്ച് ഇപ്പോൾ വ്യാകരണശാസ്ത്രമല്ല മരണസമയത്ത് നമ്മുടെ കൂടെ ഉണ്ടാവുക, മറിച്ച് ഭഗവാന്റെ അനുഗ്രഹം മാത്രമാണ്. അതുകൊണ്ട് നല്ലപോലെ ഗോവിന്ദനെ ഭജിക്കൂ, ഗോവിന്ദനെ ഭജിക്കൂ. അല്ലാതെ ഈ സമയത്ത് മരണാസന്നനായിരിക്കുന്ന ഈ സമയത്ത് മറ്റ് വ്യാകരണവും ഭാഷയും ഒന്നും പഠിച്ച് സമയം കളയരുതേ എന്ന് അദ്ദേഹത്തെ ഉപദേശിക്കുന്ന ഒരു ആരംഭത്തിൽ നിന്നാണ് ഭജഗോവിന്ദം എന്ന കൃതി വിരചിതമായത്. അത് ശിഷ്യന്മാർക്കുള്ള ഉപദേശമായിട്ടാവാം, ഏതായാലും ഇത് ലോകത്തുള്ള മനുഷ്യ സമൂഹത്തിനുള്ള വലിയൊരു ഉപദേശമാണ്. കാരണം അവിടെ വൃദ്ധനായ മനുഷ്യൻ വ്യാകരണം പഠിച്ച്, മരണാസന്നനായ മനുഷ്യൻ വ്യാകരണം പഠിച്ച് സമയം കളയുന്നുണ്ടെങ്കിൽ ഇവിടെ നല്ല ആരോഗ്യ ദൃഢഗാത്രന്മാരായ യുവാക്കളാവട്ടെ, അത്യന്തം ബുദ്ധിശക്തിയുള്ള തീക്ഷ്ണമായ ബുദ്ധിയോടുകൂടി മുന്നോട്ട് പോകാൻ സാധിക്കുന്ന വിദ്യാർത്ഥി സമൂഹമാകട്ടെ, അല്ലെങ്കിൽ മറ്റ് പലവിധത്തിലുള്ള ലൗകിക വൃത്തികളിലേർപ്പെട്ട് കഴിഞ്ഞ് ജീവിതത്തിൻ്റെ അവസാന നാളുകളിൽ പ്രായമാകുമ്പോഴും ലോകതൃഷ്ണയിൽ വ്യാപൃതരായി കഴിയുന്ന വൃദ്ധജനങ്ങളാവട്ടെ, ഇവരോടൊക്കെയുള്ള ഉപദേശമാണിത്. കാരണം ശരീരത്തിന് ഇന്ദ്രിയങ്ങൾക്കും ശരീരത്തിനും മനസ്സിനുമൊക്കെ ശക്തിയുള്ള സമയത്ത് ലോകവിഷയങ്ങളിൽ മാത്രം അഭിരമിച്ച് ജീവിതം നശിപ്പിക്കാതെ ഈ ശരീരം ലഭിച്ചു കഴിഞ്ഞാൽ ഇതിൽ നിന്ന് ലഭിക്കേണ്ട പരമമായ ലാഭമായ ആത്മലാഭത്തിന് വേണ്ടി പ്രവർത്തിക്കൂ. ആ ആത്മലാഭത്തിൽ പ്രവർത്തിച്ച് കൃതാർത്ഥനാവൂ എന്ന് നമ്മളെ വീണ്ടും വീണ്ടും ഉദ്ബോധിപ്പിക്കുവാനാണ് ഭജഗോവിന്ദം എന്ന കൃതിയിലൂടെ ആചാര്യസ്വാമികൾ ചെയ്യുന്നത്. അതിന് ഈ ലോകജീവിതത്തിൻ്റെ നിരർത്ഥകതയെ അത്യന്തം ശാസ്ത്രീയമായിട്ട് നമ്മളെ ബോധിപ്പിക്കുകയാണ്. കാരണം ആരംഭത്തിൽ നമുക്ക് പലതരത്തിൽ അമൃത് പോലെ തോന്നുമെങ്കിലും ഈ ലോക ജീവിതത്തിലെ വിഷയകരമായ ഈ ലോകജീവിതം അവസാനം ദുഃഖകരമായിരിക്കും. ബന്ധുക്കളെന്നും സമ്പത്ത്, ബന്ധുക്കൾ, പേര്, പ്രശസ്തി തുടങ്ങിയവയൊക്കെ ഇവിടെ വെച്ച് പോകേണ്ടി വരും. ഒന്നും നമ്മുടെ കൂടെ വരില്ല. എവിടെ നിന്നോ വന്നൊരു ജീവൻ, ഇവിടെ നമ്മൾ സൃഷ്ടിച്ചൊരു ബന്ധുവലയം, അത് കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ ആ ജീവൻ എവിടെ നിന്നോ വന്നു എവിടേക്കോ പോകുന്നു. അടുത്ത ജന്മം എന്താവുമെന്നറിയില്ല. അപ്പം അതുകൊണ്ട് ഇപ്പോൾ നമുക്ക് ജന്മം ലഭിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ കൃതാർത്ഥമാക്കുവാൻ നമുക്ക് സാധിക്കുന്നതിനനുസരിച്ച് പരമാവധി അതിനു വേണ്ടിയിട്ട് അത് പ്രാധാന്യത്തോടുകൂടി നമ്മൾ മനുഷ്യനായതുകൊണ്ട് പ്രധാനമായിട്ടും ആത്മവിചാരത്തിനും ആത്മസത്യത്തെ അറിയുന്നതിന് വേണ്ടി വിനിയോഗിച്ചുകൊണ്ട് ലോകവ്യവഹാരങ്ങൾ ചെയ്തുകൊള്ളൂ. അങ്ങനെ എത്രയോ വലിയ ലോകവ്യവഹാരങ്ങൾ ചെയ്തവരാണ് നമ്മുടെ പൂർവികരായ നമ്മുടെ ഗുരുക്കന്മാരും നമ്മുടെ മഹാത്മാക്കളായിട്ടുള്ളവരും. അവർ രാജ്യത്തിൻ്റെ ഭരണം നിർവഹിച്ചിട്ടുണ്ട്, കുടുംബഭരണം നിർവഹിച്ചിട്ടുണ്ട്, കുടുംബനാഥന്മാരായിട്ടുണ്ട്. ഋഷിമാരൊക്കെ എത്രയോ മക്കളും ഭാര്യയുമായിട്ട് കഴിഞ്ഞ മഹാഗൃഹസ്ഥന്മാരായിരുന്നു. പക്ഷേ അവർ ഈ സത്യാന്വേഷണത്തിൻ്റെ പാതയിൽ പോയി കൃതാർത്ഥരായവരാണ്. വലിയൊരു രാജ്യത്തെ വളരെ ഭംഗിയായിട്ട് പരിപാലിച്ച എത്രയോ രാജർഷിമാരുണ്ടായിരുന്നു. ആ രാജർഷിമാരിലാണ് പരമ്പരാഗതമായിട്ട് ഈ ആത്മവിദ്യ പ്രകാശിച്ചിരുന്നത്. പക്ഷേ കാലത്തിൻ്റെ കുത്തൊഴുക്കിൽ ഈ രാജർഷിമാരിലും ചില കാമനകളും സ്വാർത്ഥ കാമനകളൊക്കെ വന്നപ്പോൾ, ലൗകിക സുഖങ്ങളിൽ ആ തൃപ്തി വർദ്ധിച്ചപ്പോൾ ഈ ആത്മവിദ്യ നശിക്കപ്പെട്ടു എന്നും അത് ഞാൻ നിനക്ക് വീണ്ടും ഉപദേശിക്കുകയാണ് എന്നുമൊക്കെ ഭഗവത്ഗീതയുടെ തുടക്കത്തിൽ ഭഗവാൻ അർജുനന് ബോധിപ്പിക്കുകയാണ്. രാജർഷിമാരിലൂടെ പകർന്നു തന്ന ഈ ആത്മവിദ്യ ഇടക്കാലത്ത് നശിച്ചു പോയി, അതിന് ഞാൻ വീണ്ടും ഉപദേശിക്കുന്നു എന്ന് പറയുന്നു. അപ്പോൾ ഇത് അനേക കാലമായിട്ട് രാജർഷിമാരിലൂടെയൊക്കെ കടന്നു വന്നു എന്ന് പറയുമ്പോൾ രാജ്യം ഭരിച്ച രാജർഷിമാർ പോലും കൈകാര്യം ചെയ്ത വിദ്യയാണ്. അതുകൊണ്ട് കുടുംബജീവിതത്തിലോ സമാജ ജീവിതത്തിലോ ലോകവ്യവഹാരത്തിലോ ഏർപ്പെടുമ്പോൾ ആത്മവിദ്യയുടെ മാർഗത്തിൽ പോകുമ്പോൾ അതൊന്നും തടസ്സമല്ല, മറിച്ച് അതിൽ വ്യക്തമായൊരു കാഴ്ചപ്പാട് ലഭിക്കും. ഇത് സ്വപ്ന സമാനമാണ് ഈ പ്രപഞ്ച നാടകം എന്ന് മനസ്സിലാക്കിയിട്ട് ആ നാടകത്തിൽ ഭംഗിയായിട്ട് നാടകം അഭിനയിക്കാൻ നമുക്ക് സാധിക്കണം. അല്ലാത്ത പക്ഷം അതിൽ താതാത്മ്യം വരുമ്പോഴാണ് നമുക്ക് സുഖദുഃഖങ്ങളും മോഹ അപമാനങ്ങളും പലതും പലതും ദ്വന്ദ്വങ്ങൾ നമ്മളെ ബാധിച്ച് നമ്മൾ ദുഃഖിതരാകുന്നത്. നേരെ മറിച്ച് ഇതൊരു ഈ പ്രപഞ്ച നാടകമാണെന്ന് മനസ്സിലാക്കി അതിൽ എനിക്ക് അഭിനയിക്കാനുള്ള റോൾ ഈശ്വരൻ തന്നത് ഞാൻ ഭംഗിയായിട്ട് എൻ്റെ അഭിനയം നിർവഹിക്കുന്നു. എൻ്റെ യഥാർത്ഥ സ്വരൂപം ഇന്നതാണെന്ന് തിരിച്ചറിയുകയാണ് എൻ്റെ ലക്ഷ്യമെന്ന് മനസ്സിലാക്കി അതിന് പോകുന്നതിന് തടസ്സമാവാത്ത രീതിയിൽ ആത്മജ്ഞാനത്തിന് വേണ്ടിയിട്ടുള്ള ഒരു അധ്വാനമാണ്, അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ടുള്ള പ്രയത്നമാണ് ഈ ജീവിതത്തിൽ നേടേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട പ്രയത്നം എന്ന് മനസ്സിലാക്കി ആത്മജ്ഞാനത്തിനായിട്ട് ഈ ജീവിതത്തിന്റെ പ്രധാനമായിട്ടുള്ള സമയം ആത്മജ്ഞാനത്തിന് വേണ്ടി മാറ്റിവെക്കുക. അതിനെ ഗുരുക്കന്മാരുടെ സവിധത്തിൽ എത്തിച്ചേരുക, ശാസ്ത്ര പഠനത്തിലൂടെ, ഗുരുസവിധത്തിലൂടെ, ഗുരുസേവയിലൂടെ അന്തഃകരണ ശുദ്ധി നേടി അതിനുവേണ്ടി പ്രയത്നിക്കുക. അതിന് പല മാർഗങ്ങളും പറയുന്നു. അതിന് സാധിക്കാത്തവരെ സംബന്ധിച്ച് പരിപൂർണമായ ഭക്തി സമ്പ്രദായത്തിൽ ഭക്തിമാർഗത്തിൽ പോകാം. കർമ്മ മാർഗത്തിൽ സേവയായിക്കൊണ്ട് കർമ്മയോഗമായി ചെയ്തുകൊണ്ട് അന്തഃകരണ ശുദ്ധി നേടാം. ഏത് മാർഗത്തിലൂടെ പോയാലും ഈശ്വര കൃപയാകുന്ന അനുഗ്രഹം കൊണ്ട് ആ ലക്ഷ്യത്തെ പ്രാപിക്കാൻ നമുക്ക് സാധിക്കും. അതിന് അന്തഃകരണ ശുദ്ധിക്ക് വേണ്ടുന്നതായിട്ടുള്ള പരിപൂർണമായ പ്രവർത്തനം നമ്മുടെ ജീവിതത്തിലുണ്ടാവണം. അതിലൂടെ നമ്മുടെ ഈ സമാജത്തെയും അതുപോലെ ഈ ലോകത്തിനും വെളിച്ചം വീശുന്നവരായി മാറുവാൻ നമുക്ക് സാധിക്കും. ഒരു മഹാത്മാവുണ്ടായാൽ ആ മഹാത്മാവിൻ്റെ ജീവിതം ധന്യമാവുന്നതോടൊപ്പം തന്നെ കുലം പവിത്രം ജനനീകൃതാർത്ഥ വസുന്ധരാ പുണ്യവതീച്ഛതേന എന്ന് പറയും. ആ മഹാത്മാവിൻ്റെ കുലം പവിത്രമാകുന്നു, ആ മഹാത്മാവിനെ പ്രസവിച്ച അമ്മ കൃതാർത്ഥയാവുന്നു, ആ മഹാത്മാവ് ജനിച്ച ഈ മണ്ണ് പവിത്രമാകുന്നു എന്ന്. അത്രയും ദിവ്യമാണ്, മഹത്വമാണ് സത്യത്തെ അറിഞ്ഞൊരു മഹാത്മാവിൻ്റെ സാമീപ്യവും അനുഗ്രഹവും. ആ തലത്തിലേക്ക് ഉയരുവാൻ മനുഷ്യരായ എല്ലാവർക്കും അധികാരമുണ്ട്. അതിനുവേണ്ടി പ്രയത്നിക്കാൻ ഉള്ളൊരു പ്രേരണയായിട്ട് നമുക്ക് ഭജഗോവിന്ദവും അവിടുത്തെ ഉപദേശങ്ങളും ലഭിക്കട്ടെ, അത് മാറട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഹരി ഓം.